അസുരന്റെ പ്രണയം 2. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസൻ. ഇത്ര ദുഷ്ടനാകുവാൻ നിനക്കെങ്ങനെയായി? അറപ്പോടെ ഊർമിള ചോദിച്ചു. ദുഷ്ടനായതല്ലല്ലോ, ആക്കിയതല്ലേ. എൻ്റെ ചേച്ചി, അവളെ കൊന്നത് അവനല്ലേ? എന്നെ ഇങ്ങനെ ആക്കിയത് അവനല്ലേ? എന്നിട്ട് അവൻ സന്തോഷത്തോടെ ജീവിക്കുന്നു. എൻ്റെ ചേച്ചി, പറ, എൻ്റെ ചേച്ചി. ജീവന്റെ തൊണ്ടയിടറി. അതിന് കാവേരി മോൾ എന്ത് ചെയ്തു? അതിനെ കൊല്ലാതെ കൊന്നില്ലേ? അത് നീ ചെയ്തത് ശരിയാണോ? ദേഷ്യത്തിൽ ഊർമിള ചോദിച്ചു. രുദ്രന്റെ കാലി വീണ് യാചിച്ച ജീവിതം എനിക്ക് വേണ്ടെന്ന് തോന്നി. എന്നെ അവൻ്റെ മുന്നിൽ നാണം കെടുത്തി അവൾ ജീവിക്കുന്നതിൽ നല്ലത് മരണമല്ലയോ? അതുകൊണ്ട് ഞാൻ അവളെ കൊന്നു. ഇനി രുദ്രന്റെ മരണം, അവൻ്റെ മരണം, അത് കണ്ടു വേണം എനിക്ക് മരിക്കാൻ. ജീവന്റെ സംസാരം കേട്ട് ഊർമിള പോലും ഭയന്നു. നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല, നിർത്തിക്കോ, ഇതോടെ നിർത്തിക്കോ, ഊർമിള പറഞ്ഞുകൊണ്ട് അകത്തുപോയി. അപ്പോൾ ലിയോ കുരച്ചു. ജീവൻ ലിയോയെ നോക്കി. നിർത്തണോ? പറ, നിർത്തണോ? ചിരിയോടെ ജീവൻ ചോദിച്ചു. ആ സമയം ദേവനന്ദ കുഞ്ഞുമായി വരുന്നത് ജീവൻ കണ്ടു. എന്താടി, നിന്നെ ഇറക്കി വിട്ടോ? ജീവൻ എഴുന്നേറ്റ് അവളുടെ അടുത്തൊന്ന് ചോദിച്ചു. ഇറക്കി വിടുന്നതിന് മുന്നേ ഇറങ്ങി വന്നു. ഇനി അവിടെ ഞാൻ നിന്നാൽ എന്താണ് പ്രസക്തി? നന്ദ പറഞ്ഞുകൊണ്ട് ബാഗ് ഉമ്മർത്ത് വെച്ചു. നിന്റെ കോന്തം കെട്ടിയവൻ എന്തിനാടി അവിടെ കടിച്ചു തൂങ്ങി കിടക്കുന്നത്? നാണമില്ലാത്തവൻ, പുച്ഛത്തോടെ ജീവൻ പറഞ്ഞു. അതങ്ങനത്തെ ഒരു സാധനം, അപ്പനും അമ്മയും വേറെ, എന്നിട്ടും ഒരു കൂസലില്ലാതെ അവിടെ കയറി കിടക്കുന്നു. അമ്മ എവിടെ? നന്ദ ചോദിച്ചുകൊണ്ട് അകത്ത് കയറി. അടിച്ചിറക്കിയല്ലയോ? ഊർമിള കൊച്ചിനെ എടുത്തോണ്ട് ചോദിച്ചു. ഇറങ്ങിപ്പോന്നു. എനിക്കിനി അവിടെ എന്താണ് കാര്യം? അല്ലേലും അത് അമ്മായി വീടൊന്നുമല്ലല്ലോ കടിച്ചു തൂങ്ങി കിടക്കാൻ. അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് പോന്നു, നന്ദ പറഞ്ഞുകൊണ്ട് മുറയിപ്പോയി. എന്തൊക്കെ കാണാൻ പോകുന്നു ആവോ? ഒന്നും അറിയാത്ത ആ ചോരയെ കൊന്നു രണ്ടുപേരും കൂടി. എനിക്കിതിൽ ഒരു പങ്കുമില്ല. എന്തെങ്കിലും കാണിക്കട്ടെ. പോയവൾ പോയി, അതും പറഞ്ഞ് ജീവിച്ചിരിക്കുന്നവരെ കുരുതി കൊടുക്കുന്നു. തലയിലടിച്ചുകൊണ്ട് ഊർമിള പോയി. നരസിംഹ തറവാട്ടിൽ. മോനെ രുദ്ര, പുരുഷോത്തമൻ വിളിച്ചു. രുദ്രൻ ഒന്നും മിണ്ടാതെ പുരുഷോത്തമന്റെ അടുത്ത് വന്നിരുന്നു. കുറച്ച് റിലാക്സ് ആകണ്ടേ, മോളെയും കൊണ്ട് നീ ഒരു യാത്ര പോവുക, പുരുഷോത്തമൻ പറഞ്ഞു. എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അതിനു മുന്നേ ഗൗതം, ഗൗതം, രുദ്രൻ എഴുന്നേറ്റ് ഉച്ചത്തിൽ വിളിച്ചു. ദശമെല്ലെ സ്റ്റെപ്പിൽ നിന്ന് ഇറങ്ങി വന്നു. എന്താ ഏട്ടാ? ഗൗതം ചോദിച്ചുകൊണ്ട് ഹാളിൽ വന്നു. നിനക്കെന്താണ് ഇവിടെ കാര്യം? രുദ്രൻ അവന് നേരെ തിരിഞ്ഞു.
എന്താ ഏട്ടാ? എനിക്ക് ഗൗതം ഒന്നും മനസ്സിലാകാതെ രുദ്രനെ നോക്കി. നിന്റെ അപ്പൻ പുരുഷോത്തമനാണോ? ഗൗരവത്തോടെ രുദ്രൻ ചോദിച്ചു. ഇല്ല, ഗൗതം ഇടർച്ചയോടെ പറഞ്ഞു. അമ്മ ഗായത്രിയാണോ? രുദ്രൻ പിന്നെയും ചോദിച്ചു. ഇല്ല, ഇടറിയ സ്വരത്തോടെ ഗൗതം പറഞ്ഞു. പുരുഷോത്തമൻ സംശയത്തോടെ എഴുന്നേറ്റ് രുദ്രന്റെ അടുത്ത് വന്നു. ദശ പുരികം ചുരുക്കി രുദ്രനെ നോക്കി. പിന്നെ എന്തിനാടോ കോപ്പേ നീ ഇവിടെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത്? രുദ്രൻ ആക്രോശിച്ചു. മോനെ, പുരുഷോത്തമൻ ഞെട്ടലോടെ വിളിച്ചു. ഏട്ടാ, ഗൗതമിന്റെ തൊണ്ടയിടറി. നിന്റെ അപ്പനും അമ്മയും എൻ്റെ ശത്രു. നിനക്കെന്ത് കാര്യമാണ് ഇവിടെ ഉള്ളത്? ആർക്കു വേണ്ടി നീ ഇവിടെ കടിച്ചു തൂങ്ങി കിടക്കുന്നത്? നിന്റെ കെട്ടിയോൾ പോയല്ലോ, നീ എന്തിനാടോ കിടക്കുന്നത്? രുദ്രൻ ദേഷ്യത്തിൽ ചോദിച്ചു. അത് ഏട്ടാ, എനിക്ക് ഏട്ടനെയും അച്ഛനെയും വിട്ട് ഗൗതം പറയാൻ വരുന്നതിന് മുന്നേ. ഏതേട്ടൻ? ഏതച്ഛൻ? നിന്റെ അപ്പനമ്മയും വേറെയാ. ഒന്ന് ഇവിടെ നിറങ്ങി തന്നാൽ കൊള്ളാമായിരുന്നു, രുദ്രൻ ദൂരെ നോക്കി പറഞ്ഞു. മോനെ, നീ എന്തൊക്കെയാ വിളിച്ചു പറയുന്നത്? പുരുഷോത്തമൻ രുദ്രനെ തടഞ്ഞു. അച്ഛാ, ഇതിലാരും തലയിടണ്ട. ഇപ്പോൾ ഇവൻ ഇവിടെ നിന്ന് ഇറങ്ങണം. ഇതെന്റെ കൊട്ടാരമാണ്, രുദ്രൻ പറഞ്ഞുകൊണ്ട് സ്റ്റെപ്പ് കയറി. ഗൗതം ഒന്നും മിണ്ടാതെ കണ്ണിനെ തുടച്ചുകൊണ്ട് മുറയിപ്പോയി. എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ മാറിൽ കിടന്ന് വളർന്നവനല്ലയോ? ഇടർച്ചയോടെ പുരുഷോത്തമൻ ഗൗതമനെ നോക്കി ദശയോട് പറഞ്ഞു. പുരുഷോത്തമൻ വേദനയോടെ സോഫയിലിരുന്നു. ഏറെ സമയമായതും രുദ്രൻ ഹാളിൽ വന്നു. ഗൗതം എല്ലായിടത്ത് യാത്ര പറയാൻ ഹാളിൽ വന്നു. രുദ്രൻ ഗൗതമിന്റെ മുഖത്ത് നോക്കാതെ നിന്നു. പോകുന്നു ഏട്ടാ. ഏട്ടൻ പറഞ്ഞപ്പോഴാ ഞാൻ മനസ്സിലാക്കിയത് ഏട്ടൻ എനിക്ക് ആരുമല്ല എന്ന സത്യം. ചെറുപ്പത്തിൽ ഒരുപാട് കൊതിച്ചിരുന്നു ഏട്ടൻ്റെ സ്നേഹത്തിന് വേണ്ടി. ഇപ്പോൾ അത് കിട്ടിയപ്പോൾ ലോകം കീഴടക്കിയ സന്തോഷമായിരുന്നു. അതിത്ര പെട്ടെന്ന് മാഞ്ഞു പോകുമെന്ന് എനിക്കറിയില്ലായിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ ഏട്ടൻ ഈ അസുരനാണ്, അതൊരിക്കലും മാറില്ല. എന്നാ ആരോട് യാത്ര പറയുന്നില്ല, പോട്ടെ. ഗൗതം രുദ്രന്റെ കാലി വീണുകൊണ്ട് ആരെയും നോക്കാതെ പുറം കൈ കൊണ്ട് കണ്ണീർ തുടച്ചുകൊണ്ട് പോയി. ഗൗതം പോകുന്നത് രുദ്രൻ നോക്കിയെന്നു. മോനെ, ഇതിച്ചിരി കൂടിപ്പോയി, ഇടർച്ചയോടെ പുരുഷോത്തമൻ പറഞ്ഞു.
സാരമില്ല അച്ഛാ, ഇച്ചിരി കൂടിയാലേ അവനവന്റെ ജീവിതം നോക്കത്തുള്ളൂ. ഞാൻ ഇങ്ങനെയായാൽ മാത്രമേ അവൻ ദേവയുടെ അടുത്ത് പോയി അവന്റെ ജീവിതം ജീവിക്കൂ. അല്ലാതെ വന്നാൽ എനിക്ക് വേണ്ടി അവന്റെ ജീവിതം നശിപ്പിക്കും. അവനിവിടെ വേദനിക്കുമ്പോൾ എനിക്ക് സന്തോഷിക്കാൻ പറ്റുമോ അച്ഛാ? ഇതാണ് വഴി. നന്നായിരിക്കട്ടെ പാവം. രുദ്രൻ പറഞ്ഞുകൊണ്ട് പുറത്തുപോയി. ഏട്ടൻ പറഞ്ഞതാ ശരി, കുറച്ച് സങ്കടം വരും, എന്നാലും സുഖമായി ജീവിക്കുമല്ലോ, അത് പോരെ അച്ഛാ? ദശ പുരുഷോത്തമന്റെ അടുത്തൊന്ന് ആശ്വസിപ്പിച്ചു. സാറേ, രവീന്ദ്രൻ ഓടിയൊന്ന് വിളിച്ചു. പുരുഷോത്തമൻ രവീന്ദ്രനെ നോക്കി. രവീന്ദ്രന്റെ നിൽപ്പ് കണ്ട് പുരുഷോത്തമൻ അടുത്തുപോയി. തുടരും.